Hello guys, welcome to my YouTube channel. ഇപ്പം നമ്മളിന്ന് പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് എടുത്തൊരു വീഡിയോ കേട്ടോ. അപ്പോൾ മേക്കപ്പും അതോടൊപ്പം തന്നെ സാരി ഡ്രേപ്പിങ്ങും ഒരു ചെറിയൊരു ഹെയർ സ്റ്റൈലും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് എല്ലാവർക്കും ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആയിരിക്കും. അത്യാവശ്യം ഒന്നും അറിയാത്ത പിള്ളേർക്കൊക്കെ വേണ്ടിയിട്ട് ഇപ്പം അത്യാവശ്യം എന്ത് ചെയ്യണം, എന്താണ് ചെയ്യേണ്ടത്, അത് അത്യാവശ്യമൊക്കെ ഈ ഒരു വീഡിയോ കണ്ടാൽ തന്നെ അറിയാൻ പറ്റും കേട്ടോ. പിന്നെന്താ, പിന്നെ ഫസ്റ്റ് തന്നെ നമ്മൾ മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കുക. മോയ്സ്ചറൈസർ നമ്മൾ ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. നമ്മളുടെ സ്കിന്നൊക്കെ ഹൈഡ്രേറ്റഡ് ആക്കി വെക്കാനായിട്ട് മോയ്സ്ചറൈസർ വളരെ ഉപകാര ഉപകാരപ്പെടും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ സൺസ്ക്രീനും സ്കിപ്പ് ചെയ്യരുത്. നമ്മൾ മേക്കപ്പ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ ഇത് രണ്ടും നമുക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആട്ടോ. അത് സ്കിപ്പ് ചെയ്യാതെ ഇട്ടേക്കണം. ഓക്കെ. പിന്നെ കളർ ബാറിൻ്റെ പ്രൈമറും യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലതാട്ടോ. ഇത് അത്യാവശ്യം എല്ലാവർക്കും മേടിക്കാൻ പറ്റിയൊരു, വലിയ റേറ്റൊന്നുമില്ല, അത്യാവശ്യം എല്ലാവർക്കും മേടിക്കാൻ പറ്റും. ലൈറ്റ് വെയിറ്റ് ആണ്, നല്ലതാട്ടോ. പിന്നെ ഈ പ്രൈമറൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഒരുപാട് മസാജൊന്നും കൊടുക്കാതെ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം എനിക്ക് കുറച്ച് ഡാർക്ക് സർക്കിളുണ്ട്. അപ്പോൾ അവിടെ ഓറഞ്ച് കറക്റ്റർ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഓറഞ്ച് കറക്റ്റർ ഒരുപാടൊന്നും എടുക്കണ്ട, കുറച്ചെടുത്തതിന് ശേഷം ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിന് മീതെ നമ്മൾ കൺസീലർ കൺസീലർ ഇട്ട് കൊടുക്കുക. അതും ഇതേപോലെ തന്നെ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഞാൻ കൈ കൊണ്ടാണ് ബ്ലെൻഡ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ബ്രഷിനേക്കാളും ഇപ്പം എൻ്റെ ഫേസിൽ ചെയ്യുമ്പോൾ എനിക്ക് ബ്രഷിനേക്കാളും ഏറ്റവും കൂടുതൽ ഇഷ്ടം എൻ്റെ കൈ തന്നെയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞാൻ പറയാം, ഏറ്റവും നല്ലത് നമ്മുടെ കൈ കൈ തന്നെയാണ് ഏറ്റവും നല്ല ബ്ലെൻഡർ എന്ന് പറയണത്. ഓക്കെ. പിന്നെ ഞാൻ എന്താ പറയുക, ലിപ് ബാം ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് വിഷ് കെയറിൻ്റെ ലിപ് ബാമാട്ടോ, അടിപൊളി ലിപ് ബാമാണ്. പിന്നെ ഇപ്പോൾ ആരെങ്കിലും ഒരു നല്ലൊരു ലിപ് ബാം തേടുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ. നമ്മളുടെ നല്ല ചു ലിപ്പിൽ നല്ല പിഗ്മെൻറ്റേഷൻ ഉണ്ട്, നല്ല മോയ്സ്ചറൈസറാക്കി വെക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ ലിപ് ബാം വളരെ നല്ലതാട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഞാൻ ഷുഗറിൻ്റെ ഒരു ഫൗണ്ടേഷൻ you ഇട്ട് കൊടുക്കുന്ന കേട്ടോ. ഇത് വന്നിട്ട് അത്യാവശ്യം ഒരു തൗസൻഡൊക്കെ വരും റേറ്റ്. പക്ഷേ എൻ്റെ സ്കിന്നിന് ഇതാ ചേരുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഞാനിത് യൂസ് ചെയ്യുന്നത്. ഞാൻ രണ്ട് വർഷമായിട്ട് ഇത് തന്നെയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു ഷുഗറിൻ്റെ. ലൈറ്റ് വെയിറ്റ് ആണ് മെയിനായിട്ട് എനിക്കിഷ്ടം. ഇതിൻ്റെ ലൈറ്റ് വെയിറ്റ് ആണ്, പുട്ടിയടിച്ച ഫീലില്ല, ഭയങ്കര സുഖമാണ് അപ്ലൈ ചെയ്യാൻ, ഭയങ്കര സുഖമാണ്. അതും ഞാൻ കൈ കൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് ഡാബ് ചെയ്ത് ഡാബ് ചെയ്തെടുക്കും കേട്ടോ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ, അല്ലാതെ ബ്രഷൊന്നും ഇട്ട് ചെയ്യണമെന്ന് ഒരു നിർബന്ധമില്ല കേട്ടോ. നമ്മുടെ കംഫർട്ടബിളാണ്. നമ്മളെന്തൊക്കെ പറഞ്ഞാലും ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം പ്രോഡക്റ്റ് ഇട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അതിലൊക്കെയാട്ടോ കാര്യം. അപ്പം അത് വളരെയധികം ശ്രദ്ധിക്കുക. പിന്നെ നമ്മളെ കറക്റ്റ് ഷെയ്ഡിനനുസരിച്ചിട്ടുള്ള ഫൗണ്ടേഷനൊക്കെ യൂസ് ചെയ്യാൻ നോക്കാം കേട്ടോ. പിന്നീട് നമ്മൾ കണ്ണിൻ്റെ അവിടെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഷുഗറിൻ്റെ പൗഡർ ഇട്ടിട്ട് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക. ഷുഗറിൻ്റെ തന്നെ വേണമെന്നില്ല കേട്ടോ, അത് നമുക്കിഷ്ടമുള്ള പൗഡർ ഇത്തിരി റേറ്റ് കുറഞ്ഞതായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത് നമ്മൾ ഒന്ന് എടുത്തിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ അത്യാവശ്യം. അപ്പോൾ കുറച്ചും കൂടിയും നല്ലതാണ്. ഓക്കെ, പിന്നെ നമ്മൾ I ഷാഡൊക്കെ ഇടുമ്പോൾ അത്യാവശ്യം നല്ല വൃത്തിയിലങ്ങ് ഐ ഷാഡൊക്കെ ഇടാൻ പറ്റും കേട്ടോ. അപ്പം ഞാനിപ്പോൾ സിമ്പിളായിട്ടുള്ള കളറാണ് ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. അങ്ങനെ എനിക്കിങ്ങനെ ഉദിച്ച് നിൽക്കണം അങ്ങനെയൊന്നുമില്ല കേട്ടോ. എനിക്കിങ്ങനെ സിമ്പിളായിട്ട് നന്നായിട്ടിട്ട് കാണാനും പാടില്ല, ആരും അറിയാനും പാടില്ല, ആ ഒരു ലെവലാട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. കണ്ടാൽ പറയരുത് ഭയങ്കര മേക്കപ്പൊക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. ആ ഒരു ലെവൽ ഭയങ്കര സിമ്പിളായിട്ടാട്ടോ. ഇപ്പം നിങ്ങൾക്ക് ഇതിൽ നോക്കിയാൽ തന്നെ അറിയാം എൻ്റെ കണ്ണിൻ്റെ മേലെ ഒന്നുമില്ല, അങ്ങനെയാണ് ഞാൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടമാണ് കേട്ടോ. ചില ആൾക്കാർക്ക് ഭയങ്കര നന്നായിട്ട് കാണാൻ ആഗ്രഹം ഉണ്ടാവും. നമ്മൾ ചെയ്യുന്ന കാര്യം അത് ഫിനിഷിംഗ് ആയിട്ട് ചെയ്യുക, ബാക്കിയൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാണ് മേക്കപ്പിലൊക്കെ വരുന്നത്. അതൊക്കെ ഓരോരുത്തരുടെ ഐഡിയ പോലെ ഇരിക്കും. ഓക്കെ, അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കണ്ണ കണ്ണെഴുതി കൊടുത്തു. പിന്നെ നമ്മൾ നല്ലൊരു സാരി സാരി ഡ്രേപ്പ് ചെയ്തു. നമ്മളെപ്പോഴും സാരി ഉടുക്കുമ്പോൾ എന്താ പറയുക, നല്ല വൃത്തിയിൽ ഉടുക്കാൻ നോക്കാം കേട്ടോ. പിന്നെ സ്ട്രി മുടി ഒന്ന് സ്ട്രെയിറ്റ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ബാക്ക് കോമ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ചെറിയൊരു ബാക്ക് കോം ബാക്ക് കോമ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ചെറിയൊരു ഹെയർ സ്റ്റൈലും ചെയ്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ഇതൊക്കെ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ്. ഇതൊന്നും ഒരിക്കലും ആർക്കും ചെയ്യാൻ പറ്റാത്ത ഒരു സിമ്പിളായിട്ടുള്ളൊരു ഹെയർ സ്റ്റൈൽ കേട്ടോ. ഇപ്പോൾ ഒരു ഇതിനൊക്കെ പോകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഹെയർ സ്റ്റൈലാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇങ്ങനത്തെ ഹെയർ സ്റ്റൈലൊന്നും ഞാൻ മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഹെയറൊക്കെ ചെയ് എല്ലാവർക്കും ചെയ്തു കൊടുക്കാനൊക്കെ. അത് ഞാൻ പെർഫെക്റ്റായിട്ട് ചെയ്യും. പക്ഷെ എൻ്റെ മുടിയിൽ ചെയ്യാമെന്ന് പറഞ്ഞാൽ അതെനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യമാണ്. എൻ്റെ മുടിയിൽ ചെയ്യാൻ എനിക്ക് സത്യം പറയാലോ, എനിക്കങ്ങനെ അത്രയും പെർഫെക്റ്റായിട്ട് ചെയ്യാനൊന്നും അറിയില്ല എന്ന് വേണം പറയാനായിട്ട്. പക്ഷെ വേറൊരാൾക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ അത് പെർഫെക്റ്റായിട്ട് അടിപൊളിയായിട്ട് ഞാൻ ചെയ്ത് കൊടുക്കും.
പക്ഷേ എനിക്ക് ഒരുപാട് ഹെയർ സ്റ്റൈലിൽ ചെയിനോ ഭയങ്കര ഹെവി ആയിട്ടുള്ള ഹെയർ സ്റ്റൈൽ അങ്ങനെയൊന്നും ഇഷ്ടമല്ല കേട്ടോ. ഞാൻ എന്ത് ചെയ്താലും ലാസ്റ്റ് ഞാൻ എൻ്റെ സാധാരണ മുടി കെട്ടിയിട്ട് തന്നെ പോവുള്ളൂ കേട്ടോ. പിന്നെ സാരി എപ്പോഴും നമ്മൾ വലിച്ചു വാരി ഉടുക്കാതെ നമ്മളെ ബോഡി എങ്ങനെയാണോ അതേപോലെ നമ്മൾ എപ്പോഴും നമ്മൾ സാരി ഉടുക്കുമ്പോൾ നമ്മളെ ബോഡിക്ക് അനുസരിച്ചിട്ട് വേണം നമ്മൾ സാരി ഉടുക്കാനായിട്ട് കേട്ടോ. അല്ലാതെ വലിച്ചു വാരി ഉടുക്കാതെ നമ്മൾ കണ്ടാൽ നമുക്ക് ഇഷ്ടപ്പെടണം, ആ ഒരു ലെവലിൽ വേണം ഉടുക്കാനായിട്ട്. ഞാനൊരു വൺ ലെയറാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്, ഫ്ലീറ്റൊന്നും എടുത്തിട്ടില്ല. ഈ ഒരു സാരിക്ക് എനിക്ക് കുറച്ചും കൂടി അതാണ് നല്ല നന്നായിട്ട് തോന്നിയത് കേട്ടോ. പിന്നെ ഈ സാരി എന്ന് പറഞ്ഞാൽ ഭയങ്കര റേറ്റ് കുറവിൻ്റെ ഒരു സാരിയാണ്. പക്ഷേ ഇത് ഞാൻ ഡിസൈൻ ചെയ്തൊക്കെ വന്നപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ബ്ലൗസും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ബ്ലൗസാണ്, വീനക്കാണ് കൊടുത്തിട്ടുള്ളത് ബ്ലൗസ്. പിന്നെ ഞാൻ രണ്ട് സൈഡിലും വിചാരിച്ചു ഹെയർ ഒന്ന് കേൾ ചെയ്തിട്ടാലോ എന്ന് വിചാരിച്ചു. ഇങ്ങനെ ഭയങ്കര ബോറായിട്ട് തോന്നി എനിക്ക്. അപ്പം ഞാൻ രണ്ട് സൈഡിലും ഒന്ന് ഹെയർ ഒന്ന് കേൾ ചെയ്തിട്ടു. പിന്നെ നമ്മൾ സെറ്റിംഗ് സ്പ്രേ കുറച്ച്, ഒരുപാടൊന്നുമല്ല, നോർമലായിട്ട് കുറച്ച് സെറ്റിംഗ് സ്പ്രേ അടിച്ചു കേട്ടോ. കാരണം നമ്മുടെ ബേബി ഹെയറൊക്കെ ഇങ്ങനെ പൊങ്ങി നിൽക്കുമ്പോൾ അതൊന്ന് ഒതുങ്ങാൻ വേണ്ടിയിട്ട്, ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് സെറ്റിംഗ് സ്പ്രേ അടിച്ചു കൊടുത്തു. അപ്പോൾ ഈ ലുക്ക് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കാം കേട്ടോ ഈ ലുക്ക്. പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടാ, വലിയ കുഴപ്പമൊന്നുമില്ല. ഒരുങ്ങി വന്നപ്പോൾ നന്നായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഒരുങ്ങിക്കഴിഞ്ഞാൽ എന്തായാലും നമ്മളൊരു ഫോട്ടോ എടുക്കണമല്ലോ. പിന്നെ നമ്മൾ പിന്നീടത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് അല്ലേ. നമുക്ക് വേണ്ടി നമ്മ നമ്മ നമുക്ക് വേണ്ടി ഇങ്ങനെയൊക്കെയല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് മോളെയും കൊണ്ട് കടമക്കുടി പോയിട്ടോ. അവിടെ പോയിട്ടും ഇതന്നെ പരിപാടി. കുറേ വീഡിയോസ് എടുത്തു, കുറേ കുറേ ഫോട്ടോ എടുത്തു. പിന്നെ കുറച്ച് നേരം എന്താ പറയുക ആസ്വദിച്ചു കേട്ടോ. ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ ഈ ഒരു ഡേ എന്ന് പറയുമ്പോൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ എന്താണെന്നറിയില്ല, ഭയങ്കര പോസിറ്റീവായിരുന്നു എന്ന് വേണം പറയാനായിട്ട്. അപ്പോൾ ഇതുപോലൊക്കെ നമ്മൾ ഒരു എന്താ പറയുക പുറത്തേക്കൊക്കെ ഇറങ്ങുമ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിൽ വരുമ്പോൾ ഭയങ്കര എന്തൊക്കെയോ തലേന്ന് ഇങ്ങനെ ഇറക്കി വെച്ചൊരു ഫീല്, നമുക്ക് ഭയങ്കര ഹാപ്പിയാണ്. നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ അല്ലേ. അപ്പോൾ കുറച്ച് നേരം നമ്മൾ ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ അവിടെ വെച്ചിട്ട് ഞങ്ങൾ തീരുമാനിച്ചു കേട്ടോ, എന്നാൽ നമുക്ക് പോ എന്താ പറയുക ബോച്ചയുടെ പമ്പിൽ പോവാം, വൈ വൈപ്പിനിലാണ്. അപ്പോൾ അവിടെ പോവാമെന്ന് വിചാരിച്ചു. അപ്പം നെടുക അങ്ങോട്ടാണ് വിടുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഇവിടെ എന്താ പറയുക അത്യാവശ്യം ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് നേരെ അങ്ങോട്ട് പോയി. പിന്നെ അവിടെ ഫുഡ് കഴിക്കാം, അവിടെ നിന്ന് കഴിക്കാം ഫുഡ് എന്നൊക്കെ വിചാരിച്ചു. പിന്നെ ഇവിടെ ബോട്ടിങ്ങിന് ഞങ്ങൾ ചോദിച്ചപ്പോൾ അത്യാവശ്യം റേറ്റ് പറഞ്ഞവർ.
അത്യാവശ്യം എത്രയാ എത്രയോ മണിക്കൂറിന് രണ്ടായിരം രൂപ പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഈ രണ്ടായിരം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല ഫുഡൊക്കെ കഴിക്കാം എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ നേരെ ഇങ്ങോട്ട് വന്നു കേട്ടോ. ബോച്ചയുടെ പമ്പിൽ വന്നു. പക്ഷേ ഭയങ്കര പോസിറ്റീവായിരുന്നു കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ ഫസ്റ്റ് വന്നപ്പോൾ തന്നെ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പം ഞാൻ വിചാരിച്ചു മോളെയും കൊണ്ട് വരണം എന്ന് വിചാരിച്ചു. അപ്പം മോൾക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ ഇരുന്ന് ഫുഡൊക്കെ ഓർഡർ ചെയ്തു. പാൽക്കപ്പയും പിന്നെ എന്താ ബീഫുമായിരുന്നു കേട്ടോ ഓർഡർ ചെയ്തത്. അപ്പോൾ മോള് പറഞ്ഞു വേണ്ടാന്നൊക്കെ പറഞ്ഞു. കാരണം പാൽക്കപ്പ എന്ന് പറയുമ്പോൾ പാലൊഴിച്ചിട്ടുള്ള സംഭവമൊക്കെ അല്ലേ, അപ്പോൾ ആൾ പാൽ കുടിക്കില്ല. അപ്പം എന്നോട് പറഞ്ഞു ഒരെണ്ണം ഓർഡർ ചെയ്താൽ മതി, ആൾക്ക് വേണ്ടാന്നൊക്കെ പറഞ്ഞു. ഞാൻ പിന്നെ എനിക്കറിയാം ആൾക്ക് ഇഷ്ടപ്പെടും എന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം ഓർഡർ ചെയ്തു. ശരിക്കും പറഞ്ഞാൽ കഴിച്ചത് ഓർമ്മയുള്ളൂ. ആൾക്ക് ആൾ പറഞ്ഞു അടിപൊളിയാണ് ഉമ്മച്ചി, ഒന്നും പറയാനില്ല, ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ ആൾക്ക് നന്നായിട്ട് ഇഷ്ടമായിരുന്നു. നമുക്കറിയാലോ നമ്മുടെ മക്കളുടെ ടേസ്റ്റ് എങ്ങനെയാണ്, ഇഷ്ടപ്പെടുമോ ഇല്ലേ എന്നുള്ളതൊക്കെ നമുക്കല്ലേ അറിയുള്ളൂ അല്ലേ. അവരുടെ ഓരോ ഇഷ്ടങ്ങളും നമുക്ക് നമുക്കറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു ധൈര്യത്തിനാട്ടോ ഞാൻ ഓർഡർ ചെയ്തത്. ആളെന്തായാലും കഴിക്കുമെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ആൾ ഒരു കപ്പയും പിന്നെ ബീഫും, അത് കുറച്ച് എരി ഭയങ്കര അത്യാവശ്യം എരിവൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്നാൽ അതും ആൾക്ക് ഇഷ്ടമായി. രണ്ടും രണ്ട് സെപ്പറേറ്റ് ടേസ്റ്റാട്ടോ. അപ്പം ഞാൻ കഴിച്ചില്ലേ, ഞാൻ ചെറുതായിട്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി എന്നല്ലാതെ പിന്നെ കഴിക്കാനൊന്നും നിന്നില്ല. മോക്കത് ഭയങ്കര ഇഷ്ടമായിരുന്നു. എല്ലിങ്ങനെ കടിച്ച് എടു കടിക്കുമ്പോൾ നല്ലതാ ഉമ്മച്ചി അടിപൊളിയാന്നൊക്കെ പറഞ്ഞു. സത്യം പറഞ്ഞാൽ പിന്നെ നമ്മളൊരു ഐസ്ക്രീമും ഓർഡർ ചെയ്തു. അതും കഴിച്ചിട്ട് പിന്നെ കുറച്ചൊന്ന് നമ്മൾ പുറത്തൊന്ന് റെസ്റ്റ് ചെയ്യാനിരുന്നു. പിന്നെ ഞങ്ങളിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇനി അവിടെ കാര്യങ്ങൾ വേറെ ഒന്നുമല്ല, ഇനി അവിടെ പോകണം, എവിടേക്കാണ് പോകണ്ടേ എന്നൊക്കെ ചോദിച്ചിട്ടാട്ടോ. പിന്നെ പിന്നെ ഞങ്ങൾ തീരുമാനിച്ചു വേണ്ട, നേരെ നമുക്ക് വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്നു. കുറച്ചൊക്കെ ഇരുന്ന് കാറ്റൊക്കെ കൊണ്ട് അവിടെ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഇങ്ങോട്ട് വരാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഭയങ്കര രസമല്ലേ, ആ ഒരു ഭയങ്കര പോസിറ്റീവായിരിക്കും. ഓക്കെ, മോൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പിന്നെ ഞാൻ അവിടെ ഇതൊക്കെ ഉണ്ട് ഒന്ന് അരച്ചൊക്കെ നോക്കാമെന്ന് വിചാരിച്ചു. ഒരിക്കലും എനിക്ക് എന്നെ തന്നെ എന്താ പറയുക, എനിക്ക് തന്നെ പൊങ്ങുന്നില്ല. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസൊക്കെ നമ്മളിടാം. അപ്പോൾ എല്ലാവർക്കും ബായ്.